ഓക്കെ, ചേച്ചി ഇപ്പോൾ ഈ സിനിമയിൽ ചേച്ചി ചെയ്യുന്ന ക്യാരക്ടറിനെ പറ്റി ചെറിയൊരു ഡീറ്റെയിലിംഗ് തരാമോ?
എടുക്കാൻ പറ്റുന്ന ഡീറ്റെയിൽസ് തരാം.
അതെ.
ആയിഷ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. സ്വാതി എന്നാണ് Nikhila. അപ്പോൾ സ്വാതിയുടെ ഫ്രണ്ടാണ്. ഫുഡ് വ്ളോഗിങ്ങിൻ്റെയൊക്കെ കാര്യത്തിലൊക്കെ ഹെൽപ്പൊക്കെ ചെയ്യുന്ന, ഫുഡ് വ്ളോഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഹെൽപ്പൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എനിക്കുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ തുറന്ന് പറയുന്നത് എപ്പോഴും സ്വാതിയുടെ അടുത്താണ്. എൻ്റെ പേരായിട്ട് വരുന്നത് ചെമ്മൻചേട്ടനാണ്. എനിക്ക് മെയിൻലി കോമ്പിനേഷൻസ് ഉള്ളത് unni, Nikhila, ചെമ്മൻചേട്ടൻ. അതാണ് എൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള കോമ്പിനേഷൻസ് ഒക്കെ വരുന്നത്.
ചേട്ടനെ സംബന്ധിച്ച്.
എൻ്റെ ക്യാരക്ടർ ഇതിൽ unni ഇതിലൊരു മെയിൽ ഗൈനക്കോളജിസ്റ്റാണ്, ഡോക്ടർ അർജുൻ എന്ന് പറഞ്ഞാൽ ഡോക്ടറുടെ ഒരു റൈറ്റ് ഹാൻഡ് ആയിട്ടുള്ള ഒരാൾ, ആ ഹോസ്പിറ്റലിൻ്റെ മാനേജറായിട്ടുള്ള ജോസഫ് എന്ന് പറയുന്ന കഥാപാത്രമാണ്. അപ്പോൾ കുറച്ചൊരു ലൈറ്റർ വേർഷൻ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. കാരണം എന്തെങ്കിലും ഇഷ്യൂസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സോൾവ് ചെയ്യാൻ ഓടി വരുന്ന ആളാണ്. അപ്പോൾ ചിലപ്പോൾ ഇയാളുടെ ഈ സോൾവ് കൂടുതൽ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാം, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷേ എപ്പോഴും എന്തിനും ഏതിനും ഓടി വരുന്ന ഒരാൾ എന്ന് വെച്ചാൽ എന്ത് പ്രശ്നം വന്നാലും ആദ്യം വിളിക്കുന്നത് ഇദ്ദേഹത്തിനായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വലിയ ഈ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിൻ്റെ ഒരു വലിയ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അവിടെ കുറേ ഇഷ്യൂസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതിനെല്ലാം സമർത്ഥമായി കൈകാര്യം ചെയ്യുന്ന ഒരാൾ എന്നുള്ള ഒരു ക്യാരക്ടറാണ് ഇതിലുള്ളത്.
ഓക്കെ.